ചവരശങ്കരമംഗലത്ത് സ്റ്റുഡിയോയിൽ കവർച്ച രണ്ട് ക്യാമറയും ക്യാമറ ലെൻസും മേശയിലുണ്ടായിരുന്ന അയ്യായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നു ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കടയുടമ പറഞ്ഞു ചവറ ശങ്കരമംഗലത്ത് പ്രവർത്തിക്കുന്ന സ്റ്റുഡിയോ പ്രൈമിലാണ് മോഷണം നടന്നത് കഴിഞ്ഞ പുലർച്ചെയായിരുന്നു മോഷണം ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കടയുടമോഹൻ പറഞ്ഞു ഞാൻ എട്ടുമണിയായപ്പോൾ കടയിടച്ചിട്ട് ആയപ്പോൾ പോയതായിരുന്നു തൊട്ട് തിരിച്ച് പന്ത്രണ്ട് മണി ആയപ്പോഴായിരുന്നു അന്ന് വണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു വണ്ടി എടുത്തുകൊണ്ട് നേരെ വീട്ടിൽ പോവുകയും രാവിലെ സ്റ്റാഫ് കട ഉറക്കാൻ വന്നപ്പോൾ ഷട്ടറിന്റെ ഒരു കൂട്ട് അറത്തിട്ടെന്ന് കണ്ടുപോയി എന്നെ വിളിച്ചു പറയുകയും ചെയ്തു ഞാനിവിടെ വന്നു പോലീസിൽ ചെയ്യും നോക്കിയപ്പോൾ ഒരു ഒരു ഏകദേശം ലക്ഷം രൂപ മറ്റേ രണ്ട് രണ്ട് ക്യാമറയും ക്യാമറയും ലെൻസും ക്യാമറ യും മോഷ്ടാക്കൾ കവർന്നു പി എ കിറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് സിസിടിവി ക്യാമറകൾ മേൽപോട്ട് തിരിച്ചു വെച്ച ശേഷം ബ്ലേഡ് ഉപയോഗിച്ച് പൂട്ട് അറത്തുമാറ്റിയാണ് സ്റ്റുഡിയോയിൽ കടന്നത് മുൻഭാഗത്തെ ഷട്ടർ പാര ഉപയോഗിച്ച് കുത്തി തുറന്ന നിലയിലായിരുന്നു അകത്ത് കയറിയ ശേഷം ക്യാമറയുടെ ർ കണക്ഷൻ വിച്ഛേദിച്ചു ഫോട്ടോ എടുക്കുന്ന മുറിയിൽ കയറി ക്യാമറ വെക്കുന്ന ബോക്സിൽ നിന്നുമാണ് ക്യാമറ അപഹരിച്ചത് കഴിഞ്ഞ രാത്രി എട്ട് മണിക്ക് കടയടച്ച ശേഷം വിദിൻ മോഹൻ സമീപത്തെ പള്ളിയിലെ പെരുന്നാൾ സമാപനത്തിൽ പങ്കെടുക്കാനായി പോയി രാത്രി പന്ത്രണ്ട് മണിയോടെ തിരികെ എത്തി സ്റ്റുഡിയോയ്ക്ക് മുന്നിൽ വെച്ചിരുന്ന ബൈക്കുമെടുത്താണ് വീട്ടിൽ പോയത് തിങ്കളാഴ്ച രാവിലെ സ്റ്റുഡിയോയിലെ ജീവനക്കാരി കട തുറക്കാനെത്തിയപ്പോഴാണ് പൂട്ട് അറത്തുമാറ്റിയ നിലയിൽ കണ്ടത് ഉടൻ കടയുടമയെ വിവരം അറിയിച്ചു സംഭവത്തിൽ ചവറ പോലീസ് അന്വേഷണം ആരംഭിച്ചു ഇരകടിയാണ് വിദഗ്ധരും ഡോഗ് സ്കോഡും തെളിവുകൾ ശേഖരിച്ചു ന്യൂസ് ബ്യൂറോ ചവറ